അനുഭവം ഈ ഇവരൊക്കെ ഈ ലൊക്കേഷനിൽ വെച്ചാണല്ലോ കാണുന്നത് അല്ലേ? ഞാൻ മുമ്പൊന്നും ഇവരൊന്നും പരിചയമില്ല.
അതെ അതെ. ഇല്ല.
സുരേഷ് ചേട്ടനെ അറിയാം എന്നല്ലാതെ സുരേഷ് ചേട്ടനോട് അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
നമുക്ക് സുരേഷ് ചേട്ടൻ്റെ മോനാണ് അല്ലേ?
അതെ.
ആ ലൊക്കേഷനിലുള്ള ഒരു സീനിലും ലൊക്കേഷനും രണ്ടായിരിക്കും അല്ലേ? സീനിൽ വേറെ ആളായിട്ട് വരുന്നു മാധവ്, ലൊക്കേഷനിൽ വേറെ ആളായിരിക്കും. എങ്ങനെയാണ് മാധവനെ കാണുന്നത്?
മാധവ് വളരെ ഏഹ്, സി- ഏ?
ബിരിയാണി മേടിച്ച് തരുമെന്നൊന്നും പറയണ്ട, സത്യം പറയുള്ളൂ. ആ ആ
അതെ അതെ അതായത് മാ- മാധവ് വളരെ സിമ്പിൾ ആയിട്ടുള്ള, എന്താ പറയാ, വളരെയധികം നന്മ ഉള്ളിലുള്ള ഒരു പേഴ്സൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. And as a person he's that. കാരണം എവിടെ അൺഫെയർ ആയിട്ടുള്ള കാര്യം എവിടെ കണ്ടാലും മാധവ് അതിനെതിരെ റെസ്പോണ്ട് ചെയ്യുന്ന, വളരെ സോഷ്യലി റെസ്പോൺസിബിൾ ആവണം, അങ്ങനെ ഇരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സൺ ആണ് Madhav. As an actor extremely passionate. അതായത് ഉം, ആളുടെ ക്യാരക്ടറിന് ജസ്റ്റിസ് ചെയ്തില്ലെങ്കിൽ ആൾ ഭയങ്കര ഗിൽറ്റിയായി ഫീൽ ചെയ്യുന്ന, ഞാൻ ബെറ്റർ ആവണം, ബെറ്റർ ആവണം, I should be better, അല്ലെങ്കിൽ അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടറായിട്ട് തോന്നുന്നുണ്ട്. So I think like if he is in the right path, if he chooses right films, then like nothing like that.
These words just came out of Anupama Parameswaran's mouth.
അയ്യോ,
എനിക്കിനി തെലുങ്കു ഓഡിയൻസിന് വേറെ ഒന്നും ചെയ്യണ്ട.
I think എല്ലാവരും മാധവനെ കുറിച്ച് അത് തന്നെ പറയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കും. പുള്ളി കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് കാര്യങ്ങൾ ശ്രമിക്കും.
അതെ അതെ അതെ.
ആ പറയുന്നത് കറക്റ്റായിരിക്കും, പിന്നെ അത് തിരുത്തേണ്ടത് പോലും വരില്ല. ചില ആൾക്ക് പറഞ്ഞ് ചിലപ്പോൾ തിരുത്തേണ്ടതായി വരും.
ഉം. ഉം.
പക്ഷെ അത് ഞാൻ എന്നെ പോലെ ആൾക്കാർ ചിലപ്പോൾ വളച്ചൊടിച്ചു എന്നിരിക്കും. ഞാനങ്ങനെ പറയണ്ടേ പറയണ്ടേ ഞാൻ ഇതുവരെ വളച്ചൊടിച്ചിട്ടില്ല, ഇന്നുവരെ വളച്ചൊടിച്ചിട്ടില്ല.
ഇല്ലില്ല, ഇന്നും കൂടെ ഒന്ന് വിട്ടേക്കാം.
വിട്ടേ, അത് നമ്മളെന്താ തീർച്ചയായിട്ടും അതെ.
അങ്ങോട്ടൊന്ന് സ്മൂത്തായിട്ട് പോയാ പോരെ.
ആസിഫ് അലിയുടെ അനിയൻ അല്ലേ?
ആ.
ആസിഫ് അലി എന്ന് വെച്ചാൽ നമുക്കറിയാം സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാം സൂപ്പർ ഹിറ്റുകൾ കേട്ടോ. എനിക്ക് ആസിഫ് അലിയുടെ ഈ ഇടയ്ക്ക് ഇറങ്ങിയത്, എനിക്ക് ഏറ്റവും ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട സർക്കിട്ട് എന്ന സിനിമ. പക്ഷേ തിയേറ്ററിൽ അത്രമാത്രം ഓഡിയൻസ് ഉണ്ടായില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഞാനൊക്കെ തിയേറ്ററിൽ നിന്ന് കരഞ്ഞു തന്നെ ഇറങ്ങിയത്. അങ്ങനെ എല്ലാ സിനിമകളും അങ്ങനെയാണ്.
അയ്യോ,
ആസിഫ് അലിയുടെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമകളെല്ലാം ആസിഫ് അലിയുടെ അനിയനാണ്.
ഉം.
അനിയൻ എന്ന നിലയിൽ മാറ്റി നിർത്തുക, ഒരു ആക്ടർ എന്ന നിലയിൽ എങ്ങനെ കണ്ടു?
മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ബിഹേവിയറോ അല്ലെങ്കിൽ അത് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. Is like നമ്മുടെയൊക്കെ ബഡി പോലെ. ഞങ്ങള് ഫസ്റ്റ് സ്കെഡ്യൂളിലാണ് കുറേ നേരം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ആ സമയത്തൊക്കെ നമ്മൾ നോർമലായിട്ട് കാഷ്വലായിട്ട് സംസാരിക്കുന്ന, ഇതേപോലെ തന്നെ ആക്ടിങ്ങിനോട് പാഷനുള്ള, നല്ല സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി എന്താ പറയാ എന്താ പറയാ ഒരു ടാൻട്രംസോ ഒന്നുമില്ലാതെ സാധാരണമായി ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. That's what I feel.
ഈ Askar പൊതുവെ ഒരു സൈലന്റ് ആയിരിക്കും അവിടെ,
സൈലന്റാ, പക്ഷെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോ അത് ഭയങ്കര കൗണ്ടർ ആയിരിക്കും.
അതല്ലേ? അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് അപ്പൊ ഉറപ്പായി ലൊക്കേഷനിൽ.
അതെ, അതുണ്ടാ.
ഏ
നമ്മൾ സിമ്പിളായിട്ട് പോകുന്ന ആൾക്കാരാണ്. നമ്മൾ തമാശ പറഞ്ഞ
അതെ, തമാശകൾ മാത്രം.
തമാശകൾ വേണമല്ലോ ലൊക്കേഷനിൽ.
അല്ല തമാശ. പിന്നെ എനിക്ക് എനിക്ക് ഇതൊരു ഇത്രയും ഒരു ആറു വർഷത്തിന്റെ ഗ്യാപ്പിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഞാൻ കുറെ എല്ലാം കൂളായിട്ട് എടുക്കാൻ തുടങ്ങി. ഞാൻ വന്ന ടൈമിലും ഈ പറഞ്ഞ പോലെ പ്രതികരണം ഇച്ചിരി എനിക്ക് കൂടുതലായിരുന്നു. കുറച്ച് നാൾ വീട്ടിൽ ഇരുന്നപ്പോ എനിക്ക് മനസ്സിലായി എന്റെ കാര്യം നോക്കി ഞാൻ പോവുക, അല്ല, അത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യാൻ തുടങ്ങി ലൈഫ്, ഫ്രണ്ട്സുമായിട്ടും ട്രാവൽ ചെയ്തും. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മെച്യൂരിറ്റി നമുക്ക് എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ വരും.
അത് വേണമല്ലോ.
പിന്നെ
നമ്മൾ എവിടെയും ഒന്നിൽ നിന്ന് ഒന്ന് പഠിക്കാൻ പറ്റുള്ളൂ നമ്മൾ, അങ്ങനെയാണല്ലോ.
ഉം.
ആ പഠിത്തം കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ പോകുന്ന റൂട്ട് ഓക്കെ ആയിരിക്കും.
കാര്യം എനിക്ക് ലൈഫിലെ ഒരു തകർച്ചയാണ് എപ്പോഴും നമുക്ക് മുന്നോട്ട് ഏറ്റവും കൂടുതൽ കൂടുതൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത്. ഞാൻ നാല് പടം ചെയ്തു, അത് പോയി. ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയുടെ അനിയൻ ആയതുകൊണ്ട് എനിക്കൊന്നും കിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ സിനിമയിൽ ആര് നമുക്കുണ്ടെങ്കിലും നമ്മൾ അധ്വാനിച്ചില്ലെങ്കിൽ, നമ്മൾ നല്ല സിനിമ ചെയ്തില്ലെങ്കിൽ നമ്മളൊന്നും അല്ലാതാവും. പ്രേക്ഷകരാണ് അൾട്ടിമേറ്റ്ലി ഉള്ളത്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ നമുക്ക് എനിക്ക് പിന്നെ ചലഞ്ചിങ് എനിക്ക് നല്ല സിനിമകൾ വരിക എന്നുള്ളതായിരുന്നു. അതിലേക്ക് ഇപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ തന്നെ അധ്വാനിച്ച് പ്രയത്നിച്ച് എന്ത് ഭാഗ്യം കൊണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കൊല്ലം ഇറങ്ങാൻ പോകുന്ന പടങ്ങളെല്ലാം ദൈവം സഹായിച്ച് നല്ല മൂവീസ് ആയിരിക്കും. എനിക്ക് കുറച്ച് മൈലേജ് തരാൻ അതിലേറ്റവും ജെ എസ് കെ സുരേഷ് ഏട്ടനുണ്ട്, അനുപമയുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. ആഹ് എനിക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും സിനിമ.
തീർച്ചയായിട്ടും നമ്മളൊക്കെ അങ്ങനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ഉറപ്പായിട്ടും അതുണ്ടാകണം. ഈ പ്രേമം സിനിമയൊക്കെ എത്ര വർഷം കണ്ടിട്ടുണ്ടാവും?
Think about two or three times. രണ്ടു മൂന്ന് തവണ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. എങ്ങനെ അന്ന് അന്ന് കണ്ട അനുപമ അല്ലേ, അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം കാണുന്നു നേരിട്ട് ആ സിനിമ.
Yeah.
ഒരിക്കലും നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന പോലും ചിന്തിച്ചിട്ടില്ല, നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ സിനിമയെ പോലും കയറാൻ ആഗ്രഹിച്ച ആളല്ല ആ സമയത്ത്.
അതെ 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 സിനിമയിൽ പോലും എവിടെ
മാധവ് സ്കൂളിൽ പഠിക്കായിരുന്നു അപ്പൊ.
I think Premam ten years, right?
സ്കൂളിലായിരുന്നു.
So I
Ten years.
ആ
was in tenth grade. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുക ആ സമയത്ത്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം നമ്മൾ പ്രണയമൊക്കെ ന- ഉള്ള സമയം, അങ്ങനെ പറയാൻ മടി ചെറുതായിട്ടൊക്കെ, ചെറുതായിട്ടുള്ള ഒന്ന് ചെറുത്.
വളരെ ചെറുതായിട്ട്.
ആ ആ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നല്ലോ അല്ലേ? വൺ വേ അല്ലായിരുന്നല്ലോ.
ഞാൻ ആരുടെയും പുറകെ അങ്ങനെ പോയിട്ട് ഒരിക്കൽ സ്കൂൾ സമയത്ത് ഒരിക്കൽ ചെയ്തിട്ടുണ്ട്.
ആ പുറകെ പോയി, അത് വേണ്ടാന്ന് വെച്ചു.
ആ പിന്നെ ആരുടെയും പുറകെ പോയിട്ടില്ല. ആ ഒരു സ്ട്രാറ്റജിയെ വേണ്ടെന്ന് വെച്ചു. നാല് വർഷം നാല് വർഷം ഒരാളുടെ പുറകെ പോയി.
നാല് വർഷം പുറകെ പോയി അല്ലേ? ഓ, അത് കുഴപ്പമില്ല, അതൊക്കെ ജീവിതത്തിലുള്ളതേ. പക്ഷേ ഈ- ഈ പ്രേമം സിനിമ കണ്ട്
അവനെ കരയിപ്പിക്കല്ലേ, അവനിരുന്ന് കരയും ഇപ്പൊ ഇരുന്നിട്ട് കഥയൊക്കെ മാറി പോകുന്നു.
കരയിപ്പിക്കാനുള്ള ഡോസ് ഒരെണ്ണം ഞാൻ തരാൻ വേണമെങ്കിൽ,
അത് പറയണേ കേട്ടോ, ആ ഡോസ് കരയിപ്പിക്കാനുള്ള ഡോസ്
അവസരം തന്നാ മതി, ഞാൻ ഒരെണ്ണം തരാം,
ആ എന്തായാലും എനിക്ക് വേണം. പക്ഷെ ഈ പറഞ്ഞ പോലെ പ്രേമം സിനിമ കണ്ടു, ആ, മൂന്ന് പ്രാവശ്യം പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് കണ്ടു.
തന്നിരിക്കും.
അന്നും സിനിമയിൽ വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അന്ന് കണ്ട നായിക അനുപമയെ കാണുന്നു, നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നു. ആ സമയത്ത് ഈ അഭിനയിക്കുന്ന സമയത്ത് ലൊക്കേഷനിൽ നിങ്ങൾ ആ കഥകൾ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ പ്രേമം സിനിമയെക്കുറിച്ച്?
See, like, I think I'm sure I've mentioned this to നമ്മൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് പ്രേമത്തിൽ എനിക്ക് സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് വന്നത് വാസ് നിവിൻ പോളി ആൻഡ് സായി പല്ലവി. ആ ഒരു കോമ്പിനേഷൻ എനിക്ക് as a viewer stand out ആയിട്ട് വന്നത്. So was I a fan of Anupama after Premam? No.
But അത് കഴിഞ്ഞ് തെലുങ്കുവിൽ തെലുങ്കുവിൽ പോയിട്ട് she had, I think, great growth arc. ഒരുപാട് ടൈം എടുത്ത് തന്നെ Anupama, she built herself as a star over that. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വന്ന് ഞാൻ കാണുന്നത് ഒരു സ്റ്റാറായി നിൽക്കുന്ന അനുപമേനാണ്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റാറാണ്, അതിനുവേണ്ടി ഇപ്പോൾ ഒരു ന്യൂ കമറായി എൻ്റെ അടുത്ത് വേണമെങ്കിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാം, അങ്ങനെയൊന്നുമില്ല. എൻ്റെ അടുത്തായാലും ഇവിടെ ഇരിക്കുന്ന മേധയുടെ അടുത്താണെങ്കിലും അസ്കറയ്ക്ക് അടുത്തും she treated everyone equally. ഞാൻ കുറച്ച് ആ, എന്തുവാ ഇൻക്വിസിറ്റീവ് ആയിട്ടൊരാളാണ്. ഞാൻ പോയിട്ട് ഇങ്ങനെ ചോദ്യം ചോദിച്ച് ചൊറിഞ്ഞുകൊണ്ടിരിക്കും, especially when I know they know what they're doing. അവരുടെ ആർട്ട് നല്ലതാണ്. പിന്നെ ഞാൻ ഇതേ പരിപാടി ചെയ്യുന്ന ഞാൻ അത് പഠിക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ ചെയ്യും. She handled that very gracefully. And there was one particular moment that made me an Anupama Parameswaran fan. അത് I think was the fourth or fifth day of shoot. നമ്മൾ ഒരു കോർട്ട് സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്, അച്ഛനുണ്ട് കോർട്ടിൽ, and he delivered an incredible performance.
ഉം.
അതിൽ അത് സ്ക്രീനിൽ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിൽ അച്ഛൻ ചെയ്ത സിനിമയിൽ ഞാൻ രണ്ടേ രണ്ട് സീനിൽ മാത്രമേ അച്ഛനെ വേറൊരു ആർട്ടിസ്റ്റ്, രണ്ട് പേർക്ക് ഡോമിനൻസ് കൊടുക്കുന്ന സ്ക്രീൻ പ്ലേയിൽ അച്ഛനെക്കാട്ടിലും പെർഫോം ചെയ്യുന്ന രണ്ടേ രണ്ട് സീക്വൻസ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഒരു സിനിമ ഇറങ്ങാത്തോണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ മേളിൽ തന്നെ Anupama's performance on that day completely അച്ഛനെ കടത്തി വെട്ടിയെന്ന് മാത്രമല്ല, വേറൊരു ഹൈറ്റിലോട്ട് പോയി. And from that day I was an Anupama Parameswaran fan. And ആ സീൻ ഇറങ്ങിക്കഴിഞ്ഞ്, സിനിമയുടെ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇരിക്കാൻ പറ്റുമെങ്കിൽ ഈ സീൻ ആയിരുന്നു എന്ന് ഞാൻ പറയും. Because എനിക്ക് എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. ഞാൻ ഒന്നാമത്
ആ സീൻ എന്താന്ന് ഞാൻ സിനിമ കണ്ടിട്ട് വിളിച്ചു പറയും.
എൻ്റെ അടുത്ത് നേരിട്ട് വിളിച്ച് പറയണം. യെസ്, എനിക്ക് എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല because I was lost for words.
നേരിട്ട് അല്ല, ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ നമ്മളുണ്ടാവും.
ഞാൻ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുവായിരുന്നു, ഞാൻ നോക്കിക്കൊണ്ട്. ആക്ഷൻ കട്ടൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. എനിക്ക് ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ അല്ല സിനിമയിൽ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഞാൻ നടത്തുന്നു നോക്കുന്നുണ്ട്. പക്ഷെ every time she performed on that day
Thank you so much.
അല്ല, അത് കൃത്യതയോട് കൂടിയാ പറയുന്നത് കേട്ടോ.
made made me a fan.
Thank you so much.
അല്ലെങ്കിൽ അങ്ങനെ പറയില്ല, കൃത്യതയോടുകൂടി തന്നെ കണ്ട് ആ ഫീല് തന്നെയാണ് പറഞ്ഞത്. അല്ല, അനുപമ അത്ര ഒരു ആക്ടറാണ്, അതിനകത്ത് ഒരു മാറ്റമില്ല. ചെയ്തു വെച്ച സിനിമകൾ തമിഴിലാണ് കൂടിയാണെങ്കിലും ഗംഭീരമായിട്ടല്ലേ. അപ്പോൾ ഓരോ സിനിമകൾ നമ്മൾ എടുത്തു നോക്കിക്കോ, ഏത് സിനിമകളാണ് കാണാത്തത്? തെലുങ്ക് നമുക്ക് അത്ര വശമില്ലാത്ത നമ്മൾ കാണാൻ പോകുന്നു, തമിഴൊക്കെയാണ് നമ്മൾ കാണുന്നത്, തെലുങ്കും കൂടെ അറിയെങ്കിൽ അങ്ങനെ കാണാൻ പോയത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.